വരുന്ന ആളുകൾ ഇപ്പോൾ പലപ്പോഴും ആളുകളുടെ ഇടയിലുള്ള ചർച്ച ഈ ഹജ്ജിന് കുറച്ചുകൂടി പിന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാജിമാരെ ഈ I D കാർഡുകൾ അടക്കമുള്ള ഡോക്യുമെന്റ്സ് വളരെ വിപുലമായിട്ടുള്ള രൂപത്തിലുള്ള ചെക്കിങ് വ്യാപകമായി നടത്തുന്നുണ്ട് എന്നുള്ളത് പറയുന്നത് കേൾക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം പിന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി ഈ വർഷം ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ആ, ഗവൺമെന്റ് ശ്രദ്ധ കൊടുക്കുന്നതെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
അത് തീർച്ചയായിട്ടും അത് ഹാജിമാർക്കുള്ള വലിയ ഒരു സേവനമായിട്ടാണ്. കാരണം അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഹാജിമാർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പരിചരണം കൊടുക്കണമെങ്കിൽ അനധികൃതമായി കടന്നു വരുന്ന ഹാജിമാർ അവിടെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അനധികൃതമായി ഇവിടെ താമസിച്ച് ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയും നിലവിൽ വന്ന നിയമപരമായ ഹാജിമാർക്ക് അത് പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അനധികൃതമായ ഹാജിമാരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ അഭിവൃദ്ധിക്കും നമ്മുടെ സമാധാനപരമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനും വേണ്ടിയിട്ട് ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു.